അപ്പോൾ അതിനെ കുന്തിയുടെ നിർബന്ധം കൊണ്ടും ഈ ഗ്രാമത്തിന് തന്നെ ബകൻ എന്ന് പറയുന്ന ശാപം ഒഴിഞ്ഞു പോകും എന്നതുകൊണ്ടും ഇത് രാജാവ് അമർച്ച വരുത്തേണ്ടതാണ്. ഇവനെ രാജാവ് അമർച്ച വരുത്തുന്നില്ല, രാജാവ് നല്ല ഭരണം കാഴ്ചവെക്കുന്നില്ല, രാജാവ് രാജാവിൻ്റെ കുടുംബജീവിതം നോക്കി കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗ്രാമത്തിന് ഈ ആപത്ത് വന്നത്. അപ്പോൾ ഈ സദ്ഭരണത്തെക്കുറിച്ചും ദുർഭരണത്തെക്കുറിച്ചുമൊക്കെ ഈ ബ്രാഹ്മണൻ സംസാരിക്കും. അതൊക്കെ നീണ്ട ദീർഘമായ സംഭാഷണങ്ങളാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അതോടുകൂടി ഗ്രാമത്തിൻ്റെ ശാപം പോലെ വന്ന് ഭവിച്ചിരിക്കുന്ന ഈ വിപത്ത്, ബകൻ എന്ന വിപത്ത് ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അതിലെനിക്കുറപ്പുണ്ട്. നിങ്ങളതിന് വിഘാതം നിൽക്കരുത്, നിങ്ങളവന് അവസരം കൊടുക്കുക, അവനത് കാണിച്ചു തരും നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഭീമൻ എഴുന്നേറ്റു. രണ്ട് കാര്യങ്ങളാണ് ഭീമന്. ഒന്ന്, ഒരു ദ്വന്ദ്വയുദ്ധം കിട്ടും, ഒരു മല്ലയുദ്ധം. രണ്ട്, ഒരു വണ്ടി ചോറാണ് അവിടെ പാകപ്പെടുത്തി വെച്ചിരിക്കുന്നതേ, അതാര് കൊണ്ടുപോകണമെന്നതിനെ സംബന്ധിച്ചാണ് തർക്കം. അപ്പോൾ ഒരു വണ്ടി ചോറും അതിനനുസരിച്ച അതിൻ്റെ അനുസാരികളും കിട്ടും. പിന്നെ പോത്തിനെ ഭീമന് വേണ്ട. അപ്പോൾ പോത്തിന് പോത്തിൻ്റെ കാര്യത്തിന് പോവുകയും ചെയ്യാം. അങ്ങനെ പോത്തും സ്വതന്ത്രമായി. ഭക്ഷണമെല്ലാം പെറുക്കി വെച്ച് പോത്തിനെ ഓടിച്ച് ഭീമനങ്ങ് പോയി. അവിടെ ചെന്നപ്പോൾ സമയം വൈകി. ഇവരിങ്ങനെ തർക്കിച്ച് നിൽക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് സമയം വൈകിയത് കൊണ്ട് ബകൻ വന്ന് അവൻ അവൻ താമസിക്കുന്ന ഭവനത്തിൻ്റെ വാതിൽക്കൽ കാത്തു നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് താമസിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ താമസിച്ചാൽ എന്ത് പറ്റും? വന്നാൽ വീട്ടിലുള്ള എല്ലാവരെയും പിടിച്ചു തിന്നുകയാണ് ആണ്. അതിനാണ് ഈ ഒരാളെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരാൾ പോകണ്ടെന്ന് വിചാരിച്ചാൽ ആ വീട്ടിലുള്ള മുഴുവൻ കുടുംബാംഗങ്ങളെയും ഇവൻ വന്ന് പിടിച്ചു തിന്നും. അപ്പോൾ അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ ഈ രണ്ട് പോത്തിനെയും ഭക്ഷണമായിട്ട് ചെല്ലണം എന്നതാണ് വ്യവസ്ഥ. അപ്പോൾ താമസിച്ചതുകൊണ്ടെന്ന് അദ്ദേഹം ഒന്ന് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ കൊള്ളാം, തിന്നാൻ പറ്റിയ ഒരു ചരക്കാണ് അതിനകത്തിരിക്കുന്നത്, കൊള്ളാം എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചു. നോക്കുമ്പോൾ എന്താണ്, ഭീമനിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. മത്തങ്ങ പോലെ ഉരുട്ടിയിട്ട് വാ പൊളിച്ച് വെറുതെ വായിലേക്കെടുത്ത് അങ്ങ് ഇടുക. ഈ ഉപ്പുമാങ്ങാഭരണിയിലേക്ക് ഉപ്പുമാങ്ങ എടുത്തിടുന്ന പോലെ ചവയ്ക്കുന്ന പോലുമില്ല. ഉപ്പുമാങ്ങാഭരണിയിലേക്ക് ഉപ്പുമാങ്ങ ഭരണിയിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. ഉപ്പുമാങ്ങാ ഭരണിയിലേക്ക് മാങ്ങ എടുത്തിടുന്നത് പോലെ, കഴുകിയ മാങ്ങ എടുത്തിടുന്നത് പോലെ ഇങ്ങനെ ഓരോ ഉരുളയായിട്ട് ഈ ഭക്ഷണം അകത്താക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടപ്പോൾ ക്രോധം സമുജ്വലിച്ചു. ഓടി ഇങ്ങോട്ട് വന്ന് മുതുകത്തൊട്ട് ഒരൊറ്റ ഇടി കൊടുത്തു. അങ്ങനെ ഒരു ഇടി കൊണ്ടതായിട്ടേ ഭീമൻ, ഊണിന് തടസ്സം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഇടി കൊണ്ടതായിട്ടേ ഭീമൻ അനുഭവപ്പെട്ടതായിട്ടേ അദ്ദേഹം ഭാവിച്ചില്ല. അപ്പോൾ ഇയാൾക്കൊരു അത്ഭുതമായി, ഇവനാരടാ എൻ്റെ ഒരു ഇടി കണ്ടിട്ട് കുലുങ്ങാതിരിക്കുകയോ? ഒറ്റ ഇടിക്ക് തന്നെ രക്തം കൊണ്ടതാണ്. അങ്ങനെ ഒരു ഇടി കൊണ്ടിട്ട് കുലുങ്ങാതിരുന്ന് വീണ്ടും ഭക്ഷണം കഴിച്ച് തീർക്കുക. കൊള്ളാമല്ലോ, ഉള്ളിലൊരു അഭിനന്ദനം തോന്നി. പിന്നെയും ഇടിച്ചു, പിന്നെയും അനങ്ങിയില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് തീർന്ന് ഇവനെ നോക്കി ഒന്ന് പുറകോട്ടൊന്ന്, പുറകിൽ നിന്ന് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്, പുറകോട്ട് നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് ആ എച്ചിൽ കൈകൊണ്ട് ഒറ്റ അടിയാണ്, അടിക്ക് തെറിച്ച് ദൂരെ പോയി. നമ്മുടെ സിനിമാ സംവിധായകന്മാർക്കുള്ള അവസരം വരികയാണ് പിന്നെയും. ഇങ്ങനെ ഒട്ടേറെ അവ അവസരങ്ങളാണ് സംവിധായകന്മാർക്ക്. മഹാഭാരതം സീരിയൽ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ അത് ഞാനിപ്പോൾ അത് അങ്ങനെ മുഴുവൻ എനിക്ക് കാണാനും പറ്റിയിട്ടില്ല. അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു. അവൻ അവിടെ നിന്ന് വലിയൊരു പാറക്കല്ലും പൊക്കിക്കൊണ്ടാണ് വരുന്നത്. ആ പാറക്കല്ല് കൊണ്ട് ഭീമൻ്റെ തലയിൽ ഇടിച്ചു. പാറ പൊടിഞ്ഞു പോയി. പാറ പൊടിഞ്ഞില്ലായിരിക്കും, ആ പക്ഷേ പാറ പൊടിഞ്ഞു പോയി. അത് കുന്തി പറയും, പിന്നീട് പറയും കുന്തിയത്. ഇങ്ങനെ പാറക്കല്ല് കൊണ്ട് തലയിൽ ഇടിച്ചു. പഴയതുപോലെ തന്നെ ഒരു യുദ്ധം, ഹിഡുമ്പനുമായിട്ട് നടന്നതുപോലെ തന്നെയുള്ളൊരു യുദ്ധം അവിടെ സംജാതമാവുകയാണ്. ആ യുദ്ധത്തിൻ്റെ അവസാനത്തിൽ ഹിഡുമ്പനെ കൊന്നതുപോലെ തന്നെ ഇവനെയും എടുത്ത് മുകളിലേക്ക് ഇട്ടു. മുകളിലേക്ക് ഇട്ടിട്ട് അവൻ താഴത്തേക്ക് വന്നപ്പോൾ കാലിൻ്റെ മുട്ട് കാണിച്ചു കൊടുത്തു. കാലിൻ്റെ മുട്ടിലേക്ക് മലന്ന് വന്ന് വീണപ്പോഴേക്കും ഒരു ഒടിക്കൽ. അതോടെ മറ്റേതുപോലത്തെ തന്നെ ശബ്ദത്തിൽ പൊട്ടിയ പെരുമ്പറ അടിച്ചാലുണ്ടാകുന്ന ശബ്ദത്തിൽ ഇവൻ വല്ലാത്തൊരു കാറൽ കാറി. ആ കാറൽ എന്ത് സംഭവിച്ചു? ആ ഗ്രാമം മുഴുവനും കേട്ടു. അപ്പോൾ ബ്രാഹ്മണന് മനസ്സിലായി, മറ്റവനെ തട്ടിയിട്ടുണ്ടോ, ഇനി തിരിച്ചാണോ എന്നും കൂടി അദ്ദേഹത്തിന് ഹൃദയത്തിൽ സംശയമുണ്ടായിരുന്നു. കുന്തിക്കുള്ള ഉറപ്പ് ബ്രാഹ്മണനില്ലല്ലോ. അങ്ങനെ അവനെ കൊന്നു കഴിഞ്ഞ് ഭീമൻ ഈ വണ്ടിയുമായിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഭീമന് നല്ല സ്വീകരണമായിരുന്നു. ഇത് ഭീമനാണെന്ന് ആർക്കും അറിയാൻ പാടില്ല, ഭീമനാണെന്ന് വെളിപ്പെടുത്താനെന്ന് നിവൃത്തിയില്ല. അതൊരിക്കലും വെളിവാകരുത് എന്ന് കുന്തിക്ക് നിർബന്ധമുണ്ട്. എന്താണ് കാരണം? അറിഞ്ഞാൽ പടയെടുത്ത് അവിടെ നിന്ന് ദുര്യോധനാദികളെത്തും, ഇവർക്ക് പടയില്ല. അതാണ് കാരണം. അതുകൊണ്ടാണ് ഇത് അറിയിക്കാത്തത്. ഇത് പാണ്ഡവന്മാരും ഭീമനുമാണ് ഇതെന്ന് പറയാത്തതും ഞാൻ കുന്തിയാണ് എന്ന് കുന്തി പറയാത്തതിനും കാരണം ഇതാണ്, ഒളിവ് ജീവിതമാണ്. തിരിച്ചു വന്ന ഭീമനെ എല്ലാവരും കൂടി സ്വീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. രാത്രി അടുക്കാറായി. മറ്റു നാലുപേരും തെണ്ടലും കഴിഞ്ഞ് തെണ്ടിയ ഭക്ഷണമായിട്ട് വന്നപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം അറിയുന്നത്. ധർമ്മപുത്രർക്ക് അസാധാരണമായ കോപമുണ്ടായി. അമ്മ എന്തൊരു മൗഢ്യമാണ് ഈ കാണിച്ചത്. ആകെ ഒരു രക്ഷ നമുക്കിപ്പോഴുള്ളത് അവൻ മാത്രമാണ്. അങ്ങനെയുള്ള അവനെ ഈ രാക്ഷസനായിട്ട് പൊരുതാൻ എന്തിനു പറഞ്ഞയച്ചു? അതും ഇത്രയും പ്രസിദ്ധനായ ഒരു രാക്ഷസൻ, ഇത്രയും ശക്തനായ ഒരു രാക്ഷസൻ. എന്തെങ്കിലും അബദ്ധം പറ്റി അവൻ മരിച്ചു പോയിരുന്നെങ്കിൽ നമ്മുടെ ജീവിതഗതി എന്താകുമായിരുന്നു? മിണ്ടാതിരിയടാ എന്ന് പറഞ്ഞു. അതാണ് കുന്തി.
ധർമ്മപുത്രർ വലിയ യോഗ്യനും ധർമ്മിഷ്ഠനുമൊക്കെ ആണെങ്കിലും കുന്തിയുടെ പ്രവൃത്തിയെ ചോദ്യം ചെയ്തപ്പോൾ ആ മകനെ ശാസിക്കേണ്ട രീതിയിൽ തന്നെ ശാസിക്കുകയും ആ ശബ്ദത്തിൽ ആ ശബ്ദത്തിൻ്റെ ആഘാതത്തിൽ ധർമ്മപുത്രർ നെരിഞ്ഞു പോവുകയും ചെയ്തു. പിന്നെ മിണ്ടിയിട്ടില്ല. എന്നിട്ട് പറഞ്ഞു, ഇവൻ കുഞ്ഞായിരുന്നപ്പോൾ ഇവനിങ്ങനെ തോളിലേക്ക് ഇടുന്ന സമയത്ത് എങ്ങനെയോ എൻ്റെ കൈ പിഴച്ച് ഇവൻ താഴത്ത് വീണു. താഴത്ത് വീണതൊരു പാറയുടെ മുകളിലായിരുന്നു. പാറ പൊടിഞ്ഞു പോയി. അതാണ് ഇവൻ്റെ ശക്തി. അതുകൊണ്ട് അവനൊരാപത്തും പറ്റില്ല, അവനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല. പിന്നെ അശരീരമുണ്ടായിരുന്നു, അവനെ കൊല്ലാൻ സാധിക്കില്ല. ആ ഉറപ്പിലാണ് ഞാൻ അവനെ വിട്ടത്. അതിൽ തെറ്റൊന്നുമില്ല. പിന്നെ നാം താമസിക്കുന്ന വീടാണ്. ആ താമസിക്കുന്ന വീട്ടിൽ നമുക്ക് ആശ്രയം തന്ന വീട്ടിന് ഒരാപത്ത് സംഭവിച്ചിരിക്കുന്നു. അവരുടെ വീട്ടിലെ ഒരാൾ ബലി കൊടുക്കത്തക്ക വിധത്തിലുള്ള വിപത്ത് വന്നിരിക്കുന്നു. ആ വിപത്ത് നോക്കിക്കൊണ്ട് നിൽക്കാൻ സാധ്യമല്ല. മരിച്ചാൽ മരിക്കും നാം എല്ലാവരും. അപ്പോൾ ആപത്തിൽ അവരെ സഹായിക്കുക എന്നത് എനിക്ക് ഒരിക്കലും സഹായിക്കാതിരിക്കാൻ സാധ്യമല്ല. ഞാൻ യദുവിൻ്റെ കുലത്തിൽ ജനിച്ചവളാണ്, അതിൽ ഞാൻ മടിക്കില്ല. നീവതെ എന്ന് പറയും. പിന്നെ ധർമ്മപുത്രർ ഒന്നും മിണ്ടിയില്ല. ഇതാണ് കുന്തി.
ഇവരുടെ ഈ കുന്തി ഏതെങ്കിലും തരത്തിൽ ഇവർ പാണ്ഡവരാണെന്നും കുന്തിയാണെന്നും സമൂഹം അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് അത് ഹസ്തിനപുരിയിലെ ജ
അറിഞ്ഞിരുന്നാൽ യുദ്ധമുണ്ടാകും. കാരണം ചാരന്മാർ
അല്ല ഹസ്തിനപുരിയിലെ ജനങ്ങള് ഈ കുന്തി മരിച്ച കുന്തിയും പുത്രന്മാരും മരിച്ചു എന്നുള്ള ദുഃഖത്തിലാണ്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, തങ്ങളുടെ രാജ്ഞിയും തങ്ങൾ ഇഷ്ടപ്പെടുന്ന പാണ്ഡുവിൻ്റെ മക്കളും ജീവിച്ചിരിക്കുന്നു എന്ന് അറിയുന്നത് അവർ വളരെ ആഘോഷത്തോടുകൂടെ ആഘോഷിക്കുകയും ദുര്യോധന യുദ്ധത്തിനൊരു അവസരം അവിടെ ഉണ്ടാവുമോ? കാരണം ജനങ്ങളവിടെ ഇടപെടില്ലേ ഇത്തിരി പ്രശ്നത്തിൽ?
കാരണം ജനങ്ങൾ ഏത് തരത്തിൽ ഇടപെടും?
അല്ല, ദുര്യോധന യുദ്ധം ചെയ്യാൻ വന്നാൽ ജനങ്ങളുടെ ഒരു വലിയ ശക്തമായ പ്രതികരണം ഉണ്ടാവില്ലേ അതിന്?
പ്രതികരണം ഉണ്ടാകും. പ്രതികരണം ഭാവിക്കുന്നില്ലെങ്കിലും. കാരണം ജനങ്ങൾ എന്ന് പറയുന്നത് എന്നും അസംഘടിത ഭൂരിപക്ഷമാണ്. സൈന്യവുമായിട്ടാണ് ദുര്യോധനൻ നിൽക്കുന്നത്. ജനങ്ങളെ സൈന്യം നേരിടും. ഒരാൾ വീണാൽ മതി, ഒരാളെ കൊന്നാൽ മതി, ജനങ്ങൾ തിരിഞ്ഞോടും. ഇത്രയേ ഉള്ളൂ ജനങ്ങളുടെ കാര്യം. പിന്നെ അത് മനസ്സിലിരിക്കും, ഈ ചെയ്തതൊക്കെ അധർമ്മമാണ്, മിണ്ടിപ്പോരെന്ന് പറഞ്ഞാൽ മിണ്ടിപ്പോകില്ല. ഹിരണ്യായ നമഃ എന്ന് ജപിച്ചാൽ മതി എന്ന് പറഞ്ഞു ഹിരണ്യകശിപു. ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല അങ്ങനെ ജപിക്കാൻ, പക്ഷെ എല്ലാവരും ജപിച്ചു. എന്നിട്ട് എല്ലാ വീടിൻ്റെയും അവിടെ പോയി പരിശോധിക്കും, ഇവർ ഹിരണ്യായ നമ എന്ന് തന്നെയാണോ ജപിക്കുന്നത് എന്ന് പരിശോധിക്കാൻ ആളെ നിർത്തി. സ്റ്റാലിൻ്റെ ഒരു വളരെ പൂർവ്വകാലത്തുള്ളൊരു സഹോദരനാണ് ഹിരണ്യനെ. ഹിരണ്യായ നമ എന്ന് ജനിക്കാൻ കൂടും, ആർക്കതിനെ ഇല്ലാതെയാക്കാൻ ഒക്കും? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
പിന്നെ സ്വാതന്ത്ര്യ സമര നായകനും രാജ്യത്തിൻ്റെ ആത്മാവുമായ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ അതിനേക്കാൾ പ്രിയപ്പെട്ട ഇന്ദിരാ പ്രിയദർശിനി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആരെന്ത് ചെയ്തു? നമ്മൾ വെറുതെ പ്രജകളല്ലല്ലോ, ആണോ? ആ ആ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ശരിയാണെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ?
സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്.
ആരും വിചാരിക്കുന്നുമില്ല. വലിയ ആളുകളുണ്ടായിരുന്നു, വലിയ വളരെ വലിപ്പമുള്ള ഇന്ത്യയെ ഒറ്റയ്ക്ക് വിഴുങ്ങാൻ പാകത്തിലുള്ള ആളുകൾ അന്ന് ഇന്ത്യയിലുണ്ടായിരുന്നു. പ്രതിഭാശാലികളും ഭാവനാശാലികളും വലിയ രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരെയും എല്ലാം പിടിച്ചകത്താക്കി. ആരെന്ത് ചെയ്തു? ആരും ഒന്നും ചെയ്തില്ല. ചില പിള്ളേർ അവിടെ ഇവിടെയൊക്കെ പോയി തല്ലുകൊണ്ടു, വേറെ ചില സംഘടനക്കാരും പോയി തല്ലുകൊണ്ട് അവർ നിർത്തി. അടിയന്തരാവസ്ഥ പത്തൊമ്പത് മാസം അങ്ങനെ നീണ്ടുപോയി, ആരും ഒന്നും ചെയ്തില്ല.
ഈ അധികാരത്തിൻ്റെ മുന്നിൽ ജനങ്ങളുടെ ശക്തി, സംഘടിത ശക്തി നിഷ്പ്രഭമാണെന്നാണോ പറഞ്ഞു വരുന്നത്?
തൽക്കാലത്തേക്ക് നിഷ്പ്രഭമായിരിക്കും. പിന്നീട് അവരെ ഉണർത്തി ഉണർത്തി ഉണർത്തുപാട്ടുകൊണ്ട്, സ്വാതന്ത്ര്യഗാഥകളുടെ ഉണർത്തുപാട്ടുകൊണ്ട് അവരെ ഉണർത്തി സംഘടിപ്പിച്ചെടുക്കണം.
ഈ അടിയന്തരാവസ്ഥയുടെ ഉദാഹരണം എടുത്താൽ പോലും വെറും പത്തൊമ്പത് മാസത്തിനുള്ളിൽ അത് പിൻവലിക്കേണ്ട
ആ മതിയ മതിയല്ലോ മതി മതിയല്ലോ മതിയല്ലോ.
അത് ജനങ്ങളുടെ ചെറുത്തുനിൽപ്പ് കൊണ്ടായിരുന്നില്ലേ?
എത്ര ആളുകൾ മരിച്ചു, എത്ര ആളുകൾക്ക് അംഗഭംഗം വന്നു, എത്ര കുടുംബങ്ങൾ നിരാധാരമായി. ഇലക്ഷൻ വന്നപ്പോഴല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ജനങ്ങൾക്കൊരു അവസരം കിട്ടണം. ജനങ്ങൾക്ക് വെറുതെ അവസരം കിട്ടില്ല. എന്താണ് കാരണം? ജനങ്ങളുടെ താൽക്കാലികമായ വികാര പ്രകടനങ്ങളാണ്. അത് കഴിയുമ്പോൾ അവരവരുടെ ജീവിതത്തിലേക്ക് പോകും. അപ്പോൾ ആ താൽക്കാലികമായ വികാര പ്രകടനത്തെ ഒരായുധമാക്കി ദുർഭരണത്തിനെതിരെ ഉപയോഗിക്കണമെങ്കിൽ അതിന് പറ്റിയ നേതാക്കന്മാർ വേണം, അതിന് പറ്റിയ മന്ത്രവാക്യങ്ങൾ വേണം, അതിന് പറ്റിയ സ്വാതന്ത്ര്യ ഗാഥകൾ വേണം. അവരെ ഉദ്ബോധിപ്പിക്കണം, ഉദ്ബോധിപ്പിച്ച് സംഘടിപ്പിക്കണം. നേതാക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വന്നാലോ സംഘടിപ്പിക്കുമ്പോൾ അപ്പോഴും ലക്ഷ്യം നേടാൻ താമസമായി. നേതാക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. അപ്പോൾ സംഘടന രണ്ടാകും, സംഘടന മൂന്നാകും, സംഘടന നാലാകും. കേരളത്തിൽ തന്നെ എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണുള്ളത്, ലോകത്തിൽ തന്നെ എത്ര തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണുള്ളത്, എത്ര തരം കോൺഗ്രസ് പാർട്ടികളാണുള്ളത്. എങ്ങനെ വന്നു ഇതെല്ലാം? ഇത് ലക്ഷ്യമല്ല പ്രധാനമെന്ന് വരുമ്പോഴാണ്, അവനവൻ്റെ പ്രാമാണികതയാണ് പ്രധാനം എന്ന് വരുമ്പോൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ ജനങ്ങളുടെ വികാരപ്രകടനം താൽക്കാലികമായ ഒരു അപസ്മാരം മാത്രമാണ്, അത് ശാശ്വതമായിട്ട് നിലനിൽക്കുകയില്ല. അതിനെ ലക്ഷ്യബോധം നേടിയെടുക്കത്തക്ക വിധത്തിൽ, ലക്ഷ്യബോധത്തിലേക്ക് കൊള്ളത്തക്ക വിധത്തിൽ, ലക്ഷ്യബോധത്തിലേക്ക് എയ്ത് വിടത്തക്ക വിധത്തിൽ ആ വികാരത്തെ ഒരു സ്ഥായിഭാവമാക്കി വളർത്തിയെടുക്കാനുള്ള നേതാക്കൾ വേണം.
എന്നിട്ട് അവരെ സംഘടിപ്പിക്കണം. ആ ലക്ഷ്യബോധമുള്ളവരെല്ലാം അതിലമർഷമുള്ളവരെല്ലാം സംഘടിപ്പിക്കണം. അങ്ങനെ സംഘടിപ്പിച്ചിട്ട് മാത്രമേ അതിനെ എതിർക്കാനൊക്കൂ. അങ്ങനെ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സംഘടന ആവശ്യമില്ല താനും. പിന്നെ ആ സംഘടന വെച്ചുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാക്കും സംഘടനാ നേതാക്കന്മാർ, ആ ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ സംഘടന ഒരു ഇനവിറ്റബിൾ ഈവിളാണ്. സംഘടന വേണം, പക്ഷേ സംഘടന പിന്നീട് ഒരു ദുഷ്ടകഥാപാത്രമായിട്ട് സമൂഹത്തിൽ പ്രവർത്തിച്ചു എന്ന് വരാം. എല്ലാ സംഘടനകളും അങ്ങനെ പ്രവർത്തിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചരിത്രത്തെ അപഗ്രഥിക്കുമ്പോൾ ഈ നല്ല കാര്യത്തിന് വേണ്ടി സദുദ്ദേശത്തോടുകൂടി സംഘടിപ്പിക്കപ്പെട്ട സ്വരുക്കൂട്ടിയിട്ടുള്ള സംഘടനകളൊക്കെയും ചരിത്രത്തിൽ പിന്നീട് വില്ലൻ കഥാപാത്രങ്ങളായി മാറിയിട്ടുണ്ട്. ചരിത്രത്തിലെ ദുഷ്ടകഥാപാത്രങ്ങളായി സംസ്കാരത്തിനും ഭരണത്തിനുമെതിരായി നന്മകൾക്കുമെതിരായി സംഘടനകൾ നിന്നതിൻ്റെ ദുരന്ത കഥയാണ് ചരിത്രത്തിന്, ലോകചരിത്രത്തിന് എല്ലാ രാജ്യങ്ങളുടെയും ചരിത്രം കൊണ്ട് ആഖ്യാനം ചെയ്യാനുള്ളത്.
ജനഹിതത്തിന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്ന നിരവധി നേതാക്കന്മാർ, അധികാരികൾ, അതും ചരിത്രത്തിലല്ലേ?
ഉണ്ട്. അതാണല്ലോ സംഘടനയുടെ സാങ്കത്യത്തിനുള്ള കാരണം. സംഘടന ഒരു ഗുണവത്ത ഗുണവത്തായ സമൂഹമായിട്ട് മാറുന്നത് അതിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രസക്തി കഴിഞ്ഞു. പിരിയേണ മരങ്ങളിൽ നിന്നുടൻ ശരിയായി കളി തീർന്ന നട്ടുവൻ. നാടകത്തിൽ അഭിനയിച്ചു കഴിഞ്ഞു, കഥാപാത്രത്തിൻ്റെ ഭാഗം കഴിഞ്ഞെന്നാൽ ആ നടൻ പിന്നെ വീണ്ടും രംഗത്ത് തന്നെ നിന്നാലോ? ഇല്ല, ഞാൻ പോണില്ല രംഗത്ത് നിന്ന്. മാധവ്യൻ പ്രവേശിക്കേണ്ട സന്ദർഭമാണ്. ദുഷ്യന്തൻ അവിടെ തന്നെ നിൽക്കുകയാണ്, വേറെ വിളിച്ചിട്ട് പോരുന്നില്ല, പോകാനും കൂട്ടാക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താ സ്ഥിതി? ആ നാടകം പോയി. അതുപോലെ തൻ്റെ റോൾ അഭിനയിച്ച് കഴിഞ്ഞ സംഘടന പിന്നെ മാറിക്കളയണോട്, സാംസ്കാരിക രംഗത്ത് നിന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് നിന്ന് അല്ലെങ്കിൽ സാമൂഹിക രംഗത്ത് നിന്ന് മാറിക്കളയണം. മാറിക്കളയില്ല. എന്താണ്? സംഘടന ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റായി പുരോഗതിക്ക് വിഘാതമായിട്ട്, ചരിത്രത്തിൻ്റെ ഗതിക്ക് തടസ്സമായിട്ട്, ചരിത്രത്തിൻ്റെ പുരോഗതിയുടെ ഗതിയെ തടയുന്ന ദുർഗമായിട്ട്, ഒരു സാംസ്കാരിക പ്രതിരോധ ശക്തിയായി, സാംസ്കാരികത്തിൻ്റെ ദുരന്തത്തിന് കാരണമാകുന്ന ഒരു ദുഷ്ടകഥാപാത്രമായി സംഘടന മാറിയെന്ന് വരാം, മാറിയിട്ടുണ്ട്.
നമ്മുടെ ഇവിടുത്തെ ചർച്ചാ വിഷയം സംഘടനയേക്കാൾ ഉപരി ഈ അധികാരികൾ ജനഹിതത്തിന് എതിരെ
ഇത്
എതിരായി
പ്രവർത്തിക്കുന്നത് സംബന്ധിച്ചാണ്.
സംബന്ധിച്ച് അപൂർവമായത് സംഭവിച്ചിട്ടുണ്ട്, അപൂർവമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഹിരണ്യൻ്റെ കാര്യത്തിൽ എപ്പോൾ സംഭവിച്ചു? ദുർഭരണമായ ദുർഭരണമെല്ലാം ഭരിച്ച് ജനങ്ങളെ തകർത്തതിന് ശേഷമാണ് നരസിംഹാവതാരം ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയും കാലം അനുഭവിച്ചത് നരസിംഹാവതാരം എന്ന് പറയുന്നതാണ് ജനഹിതം.
ജനഹിതത്തെ ഏകോപിപ്പിച്ചാൽ അത് നരസിംഹാവതാരമാണ്. ആ തൂണിൻ്റെ അകത്തുനിന്ന് നരസിംഹം വരണമെന്നില്ല, പക്ഷെ തൂണിൻ്റെ അകത്തു നിന്നാണത് വരുന്നത്. അത്രയ്ക്ക് തൂണിനെപ്പോലെ വജ്രദൃഢമായ ഹൃദയത്തിൽ നിന്നാണ് ആ നിശ്ചയത്തിൻ്റെ കരുത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നേതാവ് വരും. ആ നേതാവ് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഉദ്ബോധിപ്പിക്കും. ചിലപ്പോൾ ഒരു കവിയായിരിക്കാം, ചിലപ്പോൾ ഒരു സാംസ്കാരിക നായകനായിരിക്കാം, ചിലപ്പോൾ വലിയൊരു നേതാവായിരിക്കാം. അതുകൊണ്ടാണ് ചില സന്ദർഭങ്ങളിൽ കാവ്യാലാപാംശ്ച വർജയേത്, കവികളെ സംസാരിക്കാൻ അനുവദിക്കരുതെന്ന്. കവി എന്ന് വെച്ചാൽ സാധാരണ കവിത എഴുതുന്ന ആളിനെ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ക്രാന്തദർശി, തത്വചിന്തകൻ, ദാർശനികനാണ് ഉദ്ദേശിക്കുന്നത്. ദാർശനികനായ കവിയുമാകാം. ദാർശനികൻ കവിയും കൂടിയായിരിക്കും പലപ്പോഴും. അവനെ കൊണ്ട് മുണ്ടിക്കരുതെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അകത്താക്കും കാലേക്കൂട്ടി രാജാക്കന്മാരെ. കാളിദാസൻ ഉണ്ടെങ്കിൽ കാളിദാസനെ പിടിച്ചകത്താക്കും, മിണ്ടിക്കില്ല കാളിദാസനെ കൊണ്ട്. എന്താണ്? കാളിദാസൻ ദുർഭരണത്തെ എതിർത്തയാളാണ്. എങ്ങനെ എതിർത്തു? ദിലീപിനെ വർണ്ണിച്ചിട്ട് അദ്ദേഹം രഘുവംശകാവ്യം അവസാനിപ്പിച്ചപ്പോൾ ആരാ വർണ്ണിച്ചു?
അഗ്നിവർണ്ണ.
അഗ്നിവർണ്ണനെ വർണ്ണിച്ചു. അഗ്നിയുടെ വർണ്ണമാണവന്. എന്നുവെച്ചാൽ പിത്തം പിടിച്ചവനാണെന്നർത്ഥം. പിത്തം പിടിച്ചവനാണെന്ന് പറഞ്ഞാൽ എന്താണ്? ദുർവൃത്തനാണെന്നർത്ഥം. പിത്തം പിടിച്ചവരൊക്കെ, മഞ്ഞപ്പിത്തം വന്നവരൊക്കെ ദുർവൃത്തന്മാരായിരിക്കും എന്നുള്ള അർത്ഥത്തില്ല. പിത്തത്തിൻ്റെ അർത്ഥം അവിടെ അതല്ല. അപ്പോൾ ഒരു ദുർവൃത്തനെ വർണ്ണിക്കുകയാണ്. ദുർവൃത്തനെ വർണ്ണിച്ചുകൊണ്ട് കാവ്യം അവസാനിപ്പിച്ചപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ആ ഭരണത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ വിപ്രതിപത്തിയാണ്. ആ വിപ്രതിപത്തി മറ്റൊരു രൂപത്തിൽ ആവിഷ്കരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്നൊന്നും കീഴടക്കാൻ ഒക്കെയൊന്നും വരില്ല. കൊല്ലുന്ന രാജാവാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസമാണ്. പിന്നെ എപ്പോഴാണിത് വരുന്നത്? ഈ കൊല ഒരു തൊഴിലായി വരുമ്പോഴേക്കും പട്ടാളക്കാർ ആയുധം താഴെ വയ്ക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് ഏത് കൊലയുടെയും അന്ത്യത്തിൽ സംഭവിക്കുന്നതാണ്. മനുഷ്യന് കൊലക്കെതിരെയുള്ളൊരു ഭ്രാന്ത് വരും. അപ്പോൾ ആയുധം താഴത്തിട്ടില്ല, ഞങ്ങൾ കൊല്ലാൻ സാധ്യമല്ല എന്ന് പറയും. അവൻ മരിക്കാൻ തയ്യാറാകും. അവൻ ഈ മരണം കണ്ട് കണ്ട് മരണവുമായിട്ട് അവനൊരു താതാത്മ്യം വരുമ്പോൾ അവൻ മനസ്താപം കൊണ്ട് മനസ്സ് തകർന്ന് ഒരു വിഭ്രാന്ത അവസ്ഥയിലേക്ക് വന്നിട്ട് അവനൊരു സൈക്കോസിസിൻ്റെ മാനസിക രോഗത്തിൻ്റെ വക്കത്തെത്തി ആയുധം താഴത്തിട്ട് കളയും. ഏത് പട്ടാളക്കാരനും. അങ്ങനെയാണ് ഏകാധിപതികൾ പരാജയപ്പെടുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് അവസരമായി, ജനങ്ങളുടെ നേതാക്കന്മാർക്കും ആ സന്ദർഭം അവർ മുതലെടുക്കും. അങ്ങനെയാണ് ഭരണമാറ്റം വരുന്നത്. അല്ലാതെ ജനങ്ങളെ തന്നെ സംഘടിപ്പിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ എത്ര ശതമാനം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് ഇന്ത്യക്കാർ? ഈ മുപ്പത്തഞ്ച് കോടിയിൽ മുപ്പത്തഞ്ച് നാൽപ്പത് കോടി ഇന്ത്യക്കാരെന്ന് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അന്ത്യകാലത്ത് ഭാരതത്തിലുണ്ടായിരുന്നിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ എത്ര ശതമാനം പങ്കെടുത്തിട്ടുണ്ടാവും? ഒരു ശതമാനം പോലും ഉണ്ടാവില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജീവിതം ത്യജിച്ചവരും അതിൻ്റെ മുമ്പിൽ പോയി തല്ലുകൊണ്ടവരും ഒരു ശതമാനം പോലും വരില്ല. അത്രയേ ഉള്ളൂ ജനങ്ങളുടെ സംഘടന. പക്ഷേ ആ അഭിപ്രായം പറഞ്ഞു വന്നിരിക്കും എതിരായിട്ട്.
അതുപോലെയുള്ളൂ ഇവിടുത്തെ ഈ പിന്നെ പാണ്ഡവന്മാർ ജീവിച്ചിരിപ്പുണ്ട്, അരക്കില്ലത്തിൽ വെന്തിട്ട് അവർ മരിച്ചിട്ടില്ല എന്ന നിലയിൽ ആ വിവരം കിട്ടിയാൽ ജനങ്ങളെ സൈന്യം തടഞ്ഞു നിർത്തും. സൈനിക തലവന്മാർക്ക് ആ കരവഴിയായിട്ട് വസ്തുക്കളും ധനങ്ങളുമൊക്കെ വിട്ടുകൊടുത്ത് സൗജന്യമായി ദാനം ചെയ്ത് അവരെ തൻ്റെ വശത്താക്കി നിർത്തിയിരിക്കുകയാണ്. ജനങ്ങൾ വെറുതെ നിൽക്കും അവിടെ, അനങ്ങില്ല ജനങ്ങൾ. ജനങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ പോരുന്ന കരയാം. അവർക്ക് വളരെ സ്നേഹമുണ്ടായിരുന്ന, താല്പര്യമുണ്ടായിരുന്ന രാജ്ഞിയും ആ രാജ്ഞിയുടെ മക്കളും ധർമ്മിഷ്ഠനായ ധർമ്മപുത്രരുമൊക്കെ കൊല്ലാൻ ശ്രമിച്ചതാണല്ലോ ഇവർ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് കരയാം. അങ്ങനെ കരച്ചിലിൻ്റെ പിന്നെ കണ്ണുനീർ ബിന്ദുക്കൾ, കണ്ണുനീർ തുള്ളികൾ ദാനമായി കൊടുക്കാം എന്നുള്ളതല്ലാതെ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
അല്ലേ? ജനരോഷം ഭയന്നിട്ട് തന്നെയല്ലേ ഈ അരക്കില്ലം എന്ന് പറയുന്ന തന്ത്രം Kauravas പ്രയോഗിക്കുന്നത്?
അല്ല, അതൊരു യുദ്ധമുണ്ടാകാതിരിക്കാനാണ്. എന്താണ് കാരണം? യുദ്ധമുണ്ടായെന്നാൽ ട്രഷറി കാലിയായി പോകും. അതുകൊണ്ട് പിന്നെ ജനങ്ങളെ വെറുതെ ജനങ്ങളെ പിണക്കാൻ ഒരു ഭരണാധികാരിയും ഒരു ഏകാധിപതിയും ജനങ്ങളെ പിണക്കാൻ ഉദ്ദേശിക്കില്ല. അത് ജനങ്ങളെ ഭയന്നിട്ട് മാത്രമല്ല, ജനങ്ങൾ വന്ന് ആക്രമിക്കുന്നു ഭയന്നിട്ടല്ല, ജനങ്ങളുടെ ആരാധന കിട്ടാനാണ്. ജനങ്ങളുടെ കാര്യം നോക്കുന്നവരാണ് എന്ന് ജനങ്ങൾ ധരിക്കണമെന്ന് ഏത് ഭരണാധികാരിക്കും ആഗ്രഹമുണ്ട്. അത് അവൻ അവന് വേണ്ടി ആഗ്രഹിക്കുകയാണത്. ഒന്ന് ജനങ്ങളുടെ ആരാധന, പിന്നെ ജനങ്ങളുടെ സമൃദ്ധി. അതാരും ആഗ്രഹിക്കും. എന്താണ് സമൃദ്ധി ഉണ്ടെങ്കിലേ ഭരണം നീട്ടിക്കൊണ്ട് പോകാനൊക്കുള്ളൂ, സമൃദ്ധി ഉണ്ടെങ്കിലേ ജനങ്ങളെ ഉപയോഗിക്കാനൊക്കുള്ളൂ. അതാണ് മഹാബലി ചെയ്തത്. എന്താണ് ആ പാട്ടിൽ പറയുന്നത്?
മാവേലി നാടുവാണിടുങ്ക മനുഷ്യരെല്ലാവരും ഒന്നുപോലെ,
ആ കാലം എന്താ സംഭവിച്ചിരുന്നാ പറയുന്നത്? ആ പൊളിവചനം ഉണ്ടായിരുന്നില്ലെന്ന് പറയും.
ഉം കള്ളവുമില്ല പൊളിയുമില്ല.
നുണ പറയാതെ ആളുകൾ ഇരിക്കണമെങ്കിൽ എന്തായിരുന്നിരിക്കും നുണ പറഞ്ഞാൽ കിട്ടിയിരുന്ന ശിക്ഷ എന്നാലോചിച്ചാൽ മതി. അപ്പോൾ ഭീകരഭരണമായിരുന്നു. ഭീകരഭരണത്തിൽ സമൃദ്ധി ഉണ്ടാകും. തകർന്നു കിടന്നിരുന്ന ജർമ്മനിയെ അഞ്ച് വർഷം കൊണ്ടാണ് ലോകത്തിലെ സാമ്പത്തിക ശക്തിയായിട്ട് ആരെ ഉയർത്തിക്കൊണ്ടുവന്നത്? ഹിറ്റ്ലർ. ആ ഒരു സാമ്പത്തിക മാന്ത്രികനായിരുന്നു അദ്ദേഹം. അത് പ്രയോഗത്തിൽ കൊണ്ടുവന്നു. ഇക്കോണമിയെ, സമ്പദ് വ്യവസ്ഥയെ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളോട്, സമ്പന്ന രാജ്യങ്ങളോട് കിടപിടിക്കത്തക്ക വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് പണിയതിലേക്ക് കൊന്നുകളയും. അതാ കാര്യം. സ്വാതന്ത്ര്യമില്ലെന്നർത്ഥം. അപ്പോൾ നമ്മുടെ നാട്ടിൽ കള്ള അളവില്ലായിരുന്നു. ഇന്ന് എല്ലാ ഭക്ഷണ സാധനങ്ങളിലും മായം ചേർത്തിട്ടാണ് വിൽക്കുന്നത്. മാമ്പഴം വാങ്ങിച്ച് ആളുകൾക്ക് ഭക്ഷിക്കാൻ ഒക്കില്ല. ഹോട്ടലുകളിൽ നിന്ന് വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല. എല്ലാ ആഹാര സാധനങ്ങളിലും മായം.
ഇത് ആഹാര സാധനങ്ങളിലൊന്നും മായമുണ്ടായിരുന്നില്ല എന്നൊരു കേരള ചരിത്രകാരന് എഴുതി വയ്ക്കണമെങ്കിൽ ഇവിടുത്തെ ഭരണം എന്തായിരിക്കും? മായം ചേർത്താൽ കൊന്നോളി. ഇപ്പോൾ ഭീകര ഭരണമായിരുന്നു മഹാബലിയുടേത്. മഹാബലിയുടേത് ഭീകര ഭരണമായിരുന്നതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അങ്ങ് ജീവിച്ചത്. അതുകൊണ്ടാണ് ആളുകൾ കളവ് പറയാഞ്ഞത്. അതുകൊണ്ടാണ് ആളുകൾ ഈ പിന്നെ പിന്നെ അളവുകളിൽ മായം കാണിക്കാഞ്ഞത്, അളവുകളിൽ കുറവ് വരുത്താഞ്ഞത്. അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. ആ ഭീകര ഭരണത്തിനെതിരെ ആര് വന്നു? ഒരു വാമനൻ വന്നു. ആരാണ് ഈ വാമനൻ? ഒരാശയമാണ്. ആശയം ഒരു സെൻറ്റൻസിലായിരിക്കും വരുന്നത്, ഒരു വാക്യത്തിലായിരിക്കും ആശയം വരുന്നത്. ഈ ആശയം അങ്ങ് പടർന്നു പിടിക്കും. പടർന്നു പിടിച്ച് അത് വിശ്വവ്യാപകമായി വളരും. അവൻ മൂന്ന് ലോകത്തെയും അളക്കും ഈ ആശയം വളർന്നു വന്നിട്ട്. അതാണ് ഒരു സെൻറ്റൻസ് വന്ന് അവൻ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തെ മുഴുവനും കീഴടക്കുന്നു, മൂന്ന് ലോകത്തിലേക്കും വളർന്നു വലുതായി എന്നൊരർത്ഥം അതിന്. ദുർഭരണത്തിനെതിരെ ആശയം വീശി അടിച്ചതാണത്. മറ്റൊരർത്ഥം വിഷ്ണുവാണ്. വിഷ്ണുവിൻ്റെ ശീലം എന്താണ്? വിഷ്ണുവിൻ്റെ ശീലം വ്യാപിക്കുക എന്നുള്ളതാണ് ശീലം.
വ്യാപനം
പിന്നെ വാമനൻ എന്നത് ഒരു സ്വഭാവമാണ്. കീഴടക്കണമെന്ന്, പ്രപഞ്ചത്തെ കീഴടക്കണം എന്നാഗ്രഹിക്കുന്നവൻ വാമനനായിട്ടിരിക്കണം. എന്താണ് വാമനൻ്റെ സ്വഭാവം?
ചെറുതാണ്.
ആ ഒന്ന് ചെറുതാണെന്നുള്ളത്. പിന്നെ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു എന്ന് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ള ആളായിട്ട് പോലും എന്ത് ചെയ്തു? യാചകനായിട്ട് ചെന്നു. ചെല്ലുവോ വിഷ്ണു അങ്ങനെ യാചകനായിട്ട്? നമുക്ക് ചെല്ലാൻ ഒക്കുമോ? ആ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇപ്പോൾ യാചിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏതെങ്കിലും ഒരു വീട്ടിൻ്റെ വാതിൽക്കൽ ചെന്നിട്ട് എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ടാൻ പറ്റുമോ? പറ്റില്ല. ചെയ്ത് നോക്കുമ്പോഴേ അതിൻ്റെ വിഷമം അറിയാനൊക്കുള്ളൂ. തെണ്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സംഗതിയൊന്നുമല്ല. നമ്മുടെ ആ അഭിമാനം ചത്താലും വേണ്ടില്ല, ഞാൻ കൈ നീട്ടുകയില്ല എന്ന് അപ്പോഴേ തോന്നുള്ളൂ. ഈ ഷർട്ടൊക്കെ മാറി ഇട്ടേച്ച് ഒരു തോർത്തും പുതച്ച് ഒരു ഒരാഴ്ച പട്ടിണി കിടന്നിച്ചൊന്ന് ചെന്ന് നോക്ക്, എനിക്ക് എന്തെങ്കിലും തരണേ പറയാനൊക്കില്ല. ഈ പളനിക്ക് പോകുമ്പോൾ തെണ്ടി നടക്കുന്ന ആളുണ്ട്. ഒരാളെന്നോട് പറഞ്ഞു, അയ്യോ ഇത് വലിയ വിഷമാണ് കേട്ടോ, കാരണം നേർച്ച നേർന്നതാണ്. നാൽപ്പത്തൊന്ന് വീടുകളിൽ നിന്ന് നിരന്നിട്ട് പളനിയിൽ ചെന്ന് ദർശനം നടത്തിക്കോളാം, മുട്ടയും അടിച്ചോളാം, ഒരു മുട്ട കൊണ്ട് അവിടെ അടിക്കുകയില്ല, ആ മുണ്ടനം ചെയ്തോളാം എന്ന് നേർന്നു. അപ്പോൾ എല്ലാ വീട്ടിലും പോയി ഇങ്ങനെ കൈ നീട്ടണം. വലിയ പ്രയാസമായി. ഇങ്ങനെ ഒരു നേർച്ച നേരേണ്ടതില്ലായിരുന്നല്ലോ എന്ന് വിചാരിച്ചു അയാൾ. പക്ഷേ ചെല്ലുന്നത് പരിചയമുള്ള വീട്ടിലാണ്. എന്നാലും കൈ നീട്ടി ചോദിക്കാൻ വിഷമം. പരിചയമുള്ള വീട്ടിലായിട്ട് പോലും, ആളെ അറിയാമായിരുന്നിട്ട് പോലും, ഇത് നേർച്ചയ്ക്കാണെന്നറിയാം, തട്ടിപ്പനല്ലെന്ന് അറിയാവുന്ന വീടുകളിലാണ് ചെല്ലുന്നത്. കൈനീട്ടി യാചിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ സംഗതിയൊന്നുമില്ല. അത് ചെയ്തു നോക്കുമ്പോഴേ അതിൻ്റെ വിഷമം അറിയാവും. അമ്പലത്തിലെ വാതിൽക്കൽ പോയി ഇരുന്ന് നോക്കരുത് തോർത്തും വലിച്ച്. ഇതേ ചെറിയൊരു വാതിൽക്കൽ പോയി ഇരുന്ന് നോക്കിയാൽ മതി. ഒന്ന് നോക്കുമ്പോൾ കർത്താവിരിക്കുന്നു, ഹരിയിരിക്കുന്നു എന്ന് പറയും ആളുകൾ. ഇയാൾക്ക് എന്ത് പറ്റി? എടുത്ത് ഓടിക്കളയും അവിടെ നിന്ന്.
പക്ഷേ സമൂഹത്തിൽ പല തലങ്ങളിൽ പല രീതിയിലുള്ള പല രീതിയിലുള്ള യാചനകൾ നടക്കുന്നുണ്ടെന്ന് രാഷ്ട്രത്തലവന്മാരുൾപ്പെടെ മറ്റു രാഷ്ട്രത്തലവന്മാരുടെ മുമ്പിൽ യാചിക്കുന്ന.
ഞാൻ പറഞ്ഞു തീർന്നില്ല. അത് വേറെ, അത് അതുപോലെയല്ല, അതുപോലെയല്ല യഥാർത്ഥമായ യാചന. യഥാർത്ഥമായ യാചന തെണ്ടുക എന്ന് പറയുന്ന യാചന അതുപോലെയല്ല, തെണ്ടി ജീവിക്കുക എന്ന് പറയുന്ന യാചന അതുപോലെയല്ല. അപ്പോൾ വിഷ്ണു തീരുമാനിച്ചു തെണ്ടിക്കളയാം എന്ന് തീരുമാനിച്ചു. കാരണം പ്രപഞ്ചം സൃഷ്ടിച്ച ആളാണ് തെണ്ടാൻ ചെല്ലുന്നത്. അതാണ് വാമന വൃത്തി. എന്തിനാണ്? ഒരുത്തനെ കീഴടക്കാനാണ്. ഒരു അധർമ്മിഷ്ഠനെ കീഴടക്കാൻ സാധാരണ ആളുകൾ പോലും ചെയ്യാൻ മടിക്കുന്ന പ്രവൃത്തി ലോകത്തിൻ്റെ സൃഷ്ടാവ് ചെയ്തു എന്നാണ് അതിൻ്റെ സന്ദേശം. എന്നിട്ട് ചെന്നപ്പോഴോ അവന് മനസ്സിലാകുന്ന തരത്തിൽ കാണിച്ചു കൊടുത്തു മഹാബലിക്ക്. എന്താ കാണിച്ചു കൊടുത്തത്? മൂന്നടി, മൂന്നല്ലേ ഇത്, ആ മൂന്നടി മണ്ണ് മതി എന്നാണ്. ആരെങ്കിലും വിചാരിക്കും അങ്ങനെ? അവിടെ ഗ്രാമങ്ങൾ ദാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ബ്രാഹ്മണർക്ക്. യജ്ഞാവസാനത്തിൽ യജ്ഞാവസാനത്തിൽ ബ്രാഹ്മണർക്ക് ബ്രാഹ്മണർ ചോദിക്കുന്ന തരത്തിൽ ആയിരക്കണക്കിന് പശുക്കളെയും ഗ്രാമങ്ങളും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു മഹാബലി ദാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ചെന്നിട്ട്, ഇത്രയും നീളമുള്ളൊരു ചെക്കൻ ചെന്നിട്ട് പറയുന്നത്, എനിക്ക് മൂന്നടി മണ്ണ് മതി. മൂന്നടി മണ്ണോ? നിനക്ക് ഞാനൊരു ഗ്രാമം തരാമല്ലോ, നിനക്ക് വേണമെങ്കിൽ ഞാനൊരു ചെറിയ രാജ്യം തരാമല്ലോ, എന്തിനാണ് നീ മൂന്നടി മണ്ണാക്കുന്നത്? കാണാൻ കൗതുകമുള്ള കുട്ടി. കണ്ടപ്പോൾ തന്നെ അങ്ങ് അദ്ദേഹം ഒരു പ്രത്യേക തരത്തിലുള്ള മനോഭാവത്താൽ ആവിഷ്ടനായി പോയി. നീ എന്താ ഒരു രാജ്യം ചോദിക്കാത്തത്? നീ എന്താ ഒരു ഗ്രാമം ചോദിക്കാത്തത് എന്നോട്? ചെറിയ പുഞ്ചിരിയോട് പറഞ്ഞില്ലേ, എനിക്ക് ഗ്രാമം വേണ്ട, എനിക്കെൻ്റെ ആസനം ഒന്ന് വയ്ക്കണം, അത്രേ എനിക്ക് ആവശ്യമുള്ളൂ. അതിന് മൂന്നടി മണ്ണ് വേണം, ഇരുന്ന് തപസ് ചെയ്യാനാണ്, അതിൽ കൂടുതൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ചെക്കൻ അതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നു. അപ്പം മനസ്സിലാക്കേണ്ടതായിരുന്നു, ഈ മൂന്നടിക്ക് വന്നവൻ വെറുതെ മൂന്നടിക്കാരനായിരിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ധ്വനിയാണ് ഇട്ട് കൊടുത്തത്. ദാനത്തിൻ്റെ അഹങ്കാരത്തിൽ അത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പോൾ ആശയത്തിൻ്റെ വളർച്ചയാണെന്നും നമുക്ക് അഹങ്കാരമില്ലാതിരുന്നെങ്കിൽ ഇത് മനസ്സിലാകുമായിരുന്നു. ഈ മൂന്നടി ചോദിക്കുന്നവൻ സാധാരണഗതിയിൽ നിസ്സാരനായിരിക്കില്ല എന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. അങ്ങനത്തെ ഒരു ചോദ്യം വരികയില്ല. വളരെ വിചിത്രമായ ഒരു ചോദ്യമാണ് ആ വന്നത്. അപ്പോൾ ഒരാശയം അങ്ങ് പ്രവേശിക്കുകയാണ്. ആശയം അങ്ങ് പ്രവേശിച്ചിട്ട് അത് മൂന്ന് ലോകവും മുട്ടത്തക്ക വിധത്തിൽ വളർന്നു. അപ്പോൾ വേണ്ടി വന്നാൽ ഒരു അധർമ്മത്തെ കീഴടക്കണമെങ്കിൽ ഏറ്റവും ഹീനമെന്ന് സങ്കല്പിച്ചിട്ടുള്ള പ്രവൃത്തി പോലും ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്തും അവനെ കീഴടക്കി. ദുർഭരണമായിരുന്നതുകൊണ്ടാണ്. അല്ലാതെ ഭരണത്തിൻ്റെ സമൃദ്ധി കണ്ടിട്ട് ദേവന്മാർക്ക് അസൂയ തോന്നിട്ട് ക്യാപിറ്റലിസ്റ്റുകളായ ദേവന്മാർ തൊഴിലാളിത്തലവൻ്റെ മറ്റേ ഈ തൊഴിലാളി വർഗ സർഗാ സർവാധിപത്യം നടന്നുകൊണ്ടിരുന്ന ഒരു രാജ്യത്ത് ചെന്ന് ദേവന്മാരുടെ ഏജൻറ്റ് ആ സമൃദ്ധിയെ ഇല്ലാതെയാക്കി എന്നല്ല അതിൻ്റെ അർത്ഥം.